Hello guys, welcome to world of R R family. അപ്പം നമുക്കിന്ന് ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്കൂളിൽ, സ്കൂളല്ല ട്യൂഷൻ ക്ലാസ്സിലെ മീറ്റിംഗ് ആണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മളൊന്ന് പോയി നോക്കാം. ഒന്ന് വൈകി പോയിട്ടുണ്ട് കേട്ടോ. വണ്ടി വരുമോ നോക്കാം. ഓക്കെ, ഒരു വണ്ടി ഇങ്ങനെ കാറാണ് ഗൈസ്. അപ്പം നമ്മൾക്കുള്ള വണ്ടി വരുന്നില്ല, നമുക്കുള്ള വണ്ടി എത്തിയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം മിലു ഓടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നടക്കേണ്ടി വരുമോ?
അങ്ങനെ നടക്കേണ്ടി വരുമോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരു വണ്ടി കിട്ടിയിട്ടോ, ഒരു ഓട്ടോ കിട്ടി. ഞാൻ അതിലങ്ങനെ കയറി പോവുകയും ചെയ്തിട്ടോ. അപ്പോൾ ഋഷുവിൻ്റെ ട്യൂഷൻ ക്ലാസ്സിലാണ് കേട്ടോ മീറ്റിംഗ്. രാവിലെ ഒൻപതരക്കാണ് മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേയൊക്കെ പണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കൂട്ടിന് ആരും ആരും ഇല്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോകണം. അപ്പോൾ ഞാനങ്ങനെ സെൻറ്റൻ ട്യൂഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മുടെ ലീൻസ് ബ്യൂട്ടി പാർലർ ഉള്ളത്. ഞാൻ ചെന്നപ്പോൾ തന്നെ മീറ്റിംഗൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് ചായയും കേക്കൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മൾ മീറ്റിംഗ് അവസാനിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് പേരൻസ് അവിടെ ക്ലാസ്സിൽ തന്നെ ഇരിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കാണുകയാണ്. അപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ ഉണ്ട് അവിടെ ചെരുപ്പൊക്കെ വിറ്റഴിക്കലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഏതായാലും നിൽക്കല്ലേ വിചാരിച്ചിട്ട് ഞാൻ അവിടെ പോയിട്ട് കുറേ കാണാനൊക്കെ നിന്നിട്ടോ. അതൊക്കെ കഴിഞ്ഞ് റിഷു ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വന്ന് അപ്പോൾ ഞങ്ങൾ ബ്യൂട്ടി പാർലറിൽ കയറുകയാണ് കേട്ടോ, നമ്മുടെ ലീൻസ് ബ്യൂട്ടി പാർലറിൽ കേട്ടോ. അപ്പോൾ അവൾക്ക് മുടി വെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകുന്നതാണ്. മുടിയൊക്കെ അങ്ങനെ ആകെ കെട്ടൊടുങ്ങുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അങ്ങനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി അങ്ങനെ പറഞ്ഞു, എന്നാൽ സ്പാ ചെയ്യുക, അവൾക്ക് താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്പാ ചെയ്താൽ കുറേ അങ്ങനെയൊക്കെ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സ്പാ ചെയ്യാണ്. അപ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ ഓക്ക് ചേച്ചി ഇങ്ങനെയൊക്കെ കാട്ടുമ്പോൾ. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യണത്. അപ്പോൾ ഓള് പറഞ്ഞ് നല്ല സുഖമുണ്ടുമ്മ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ടൈം പിടിച്ചിട്ടോ. ഉച്ചക്ക് ഒരു മണി രണ്ട് മണീൻ്റെ ടൈമിലാണ് കേട്ടോ. അപ്പോൾ കുറേ ടൈം പിടിച്ചു. അപ്പോൾ ഓളെ മുടി കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ, അവൾക്ക് മാനേജ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ സ്പാ ചെയ്യുക എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നത്. രണ്ട് വട്ടം വാഷ് ചെയ്തിട്ടും സ്പാക്ക് പ്രത്യേകിച്ച് ഒരു മരുന്ന് അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ കുറച്ച് ടൈം പിടിച്ചത്. അപ്പോൾ ഇതാ ലാസ്റ്റ് അവളെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ ആൾക്ക്. ഇവിടുത്തെ ചേച്ചിയാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് നല്ല അഡ്വൈസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ പോയത് എ ടി എം കാണുക. അപ്പോൾ കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ.
സോ ഫൈനലി ഗായ്സ്, നമ്മൾ പൈസ എടുക്കാൻ നിൽക്കുകയാണ്. സോ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് ആയിട്ട് വരുമാനം കിട്ടി ഗായ്സ്.
അതവളങ്ങനെ വെറുതെ പറഞ്ഞ് നമ്മളെ കൊതിപ്പിക്കുകയാണ് ഗൈസ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ എ ടി എമ്മിൽ ഇതുപോലെ പൈസ എടുക്കൂലേ, അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉച്ചക്കുള്ള ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ബേക്കറിയിൽ കയറിയിട്ട് ലൈമും പപ്സൊക്കെ കുടിച്ചു കേട്ടോ.
പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഓള് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഷോർട്ടാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഓള് കുറച്ച് ക്രീമും കാര്യങ്ങളും അങ്ങനെ ആ ഒരു സൂപ്പർ മാർക്കറ്റ് മൊത്തത്തിൽ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് പോന്നിക്കണ്. പിന്നെ ഓള് പോയത് ഐസ്ക്രീമിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഐസ്ക്രീം ഓരോന്ന് ഓരോന്ന് അങ്ങനെ എടുത്തുമ്മ ഇത് ഇത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞിങ്ങനെ എൻ്റെ കോട്ട തീർന്നിക്കണ്, ലൈമും പപ്സും വാങ്ങി തന്നില്ലേ എന്ന് പറഞ്ഞ് ഞാനൊന്നും വാങ്ങി കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെ സാധനങ്ങളൊക്കെ അങ്ങനെ സലാമാക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ടാറ്റാ.